Sisu. എന്താണ് സിസു? സിസു എന്നത് ട്രാൻസ്ലേറ്റ് ചെയ്യാനാവാത്ത ഒരു ഫിന്നിഷ് വേർഡാണ്. ധൈര്യത്തിന്റെയും അൺഇമാജിനബിൾ ആയിട്ടുള്ള ഒരു നിശ്ചയദാർഢ്യത്തിന്റെയും ഭീകരമായ രൂപം എന്നാണ് ഇതിന്റെ അർത്ഥം. എല്ലാ പ്രതീക്ഷകളും അസ്തമിക്കുമ്പോൾ സിസു തനിയെ ഉടലെടുക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിലാണ് ഈ കഥ നടക്കുന്നത്. രണ്ടാം ലോകമഹായുദ്ധം ഏകദേശം അവസാനിക്കാറായി. ഫിൻലാൻഡും സോവിയറ്റ് യൂണിയനും മോസ്കോയിൽ വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചു. അതുപ്രകാരം ഫിൻലാൻഡിൽ നിന്ന് നാസികളുടെ ആയുധങ്ങളൊക്കെ കണ്ടുകെട്ടി. മാത്രമല്ല ലാപ്ലാൻഡിൽ നിന്നും അവരെ പുറത്താക്കുകയും ചെയ്തു. എന്നാൽ നാസികളുടെ സ്വഭാവം അറിയാലോ, പിൻവാങ്ങിയ നാസികളാണെങ്കിൽ പോകുന്ന വഴിക്കുള്ള മുഴുവൻ കാര്യങ്ങളും നശിപ്പിച്ചിട്ടാണ് അവിടുന്ന് പോയത്. അതായത് അവർ കടന്നുപോയ വഴിയിലെ എല്ലാ റോഡുകളും പാലങ്ങളും ഗ്രാമങ്ങളും പട്ടണങ്ങളും അങ്ങനെയുള്ള മുഴുവൻ കാര്യങ്ങളും നശിപ്പിച്ചു. ഇതാണ് ഈ കഥയുടെ ഒരു പശ്ചാത്തലം. ഇനി കാണിക്കുന്നത് ഈ കഥയിലെ നായകനെയാണ്. ഇയാളുടെ പേര് ആറ്റമി എന്നാണ്. അത്യാവശ്യം നല്ല പ്രായമുള്ള ഒരു പട്ടാളക്കാരനാണ് ഇയാൾ. പുള്ളി ഇപ്പം അവിടെയുള്ള ഒരു നദിയിൽ അവിടുത്തെ മണലൊക്കെ വാരിക്കൊണ്ടിരിക്കുകയാണ്. സ്വർണത്തിന്റെ നിക്ഷേപം ആ ഏരിയയിലുണ്ട് എന്ന കാര്യം പുള്ളിക്കറിയാം. അത് എവിടെയാണുള്ളത് എന്നാണ് പുള്ളി ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ആ മണലൊക്കെ വാരി അതൊക്കെ അരിച്ചു കഴിയുമ്പോൾ അതിൽ നിന്നും സ്വർണത്തിന്റെ അംശമൊക്കെ കിട്ടി. അതുകൊണ്ട് തന്നെ പുള്ളിയാണെങ്കിൽ ശരിക്കും സന്തോഷത്തിലാണ്. പുള്ളിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്, അതൊരു പട്ടിയാണ്. പുള്ളി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് ആ പട്ടി അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ പുള്ളി ആ ഏരിയയിലുള്ള പല ഭാഗങ്ങളും കുഴിക്കാൻ തുടങ്ങി. എങ്ങനെയെങ്കിലും സ്വർണം കണ്ടെത്തണം, അതാണ് പുള്ളിയുടെ ശ്രമം. അങ്ങനെ കുറേയേറെ കുഴികളൊക്കെ അയാൾ എടുത്തിട്ടുണ്ട്. പക്ഷെ ഇതുവരെയായിട്ടും സ്വർണം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പുള്ളി കുറച്ച് സമയത്തേക്ക് റെസ്റ്റ് എടുക്കുകയാണ്. സമയം ഏകദേശം വൈകുന്നേരമായിട്ടുണ്ട്. പുള്ളി അവിടെ ഇരിക്കുമ്പോൾ മുകളിലൂടെ കുറെ വിമാനങ്ങളൊക്കെ പോകുന്നുണ്ട്. എന്നാൽ അതൊന്നും ശ്രദ്ധിക്കാതെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് അയാൾ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ വീണ്ടും അയാൾ ആ കുഴിയെടുക്കാൻ തുടങ്ങി. കുഴിയെടുക്കുമ്പോഴും പുള്ളി ഇടയ്ക്കിടയ്ക്ക് ആ ഏരിയ മൊത്തം നോക്കുന്നുണ്ട്. ഏതെങ്കിലും നാസികൾ അങ്ങോട്ട് വരുന്നുണ്ടോ എന്നാണ് പുള്ളി നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇല്ലാന്ന് ഉറപ്പായി കഴിഞ്ഞാൽ വീണ്ടും പുള്ളി കുഴിക്കാൻ തുടങ്ങും. അങ്ങനെ ആ കുഴിയിൽ നിന്നും പുള്ളിക്ക് സ്വർണ്ണമൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അങ്ങനെ വൈകുന്നേരമായപ്പോൾ പുള്ളി വീണ്ടും നടക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു സ്ഥലത്ത് എത്തിക്കഴിയുമ്പോഴാണ് അയാൾ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. യുദ്ധം ഇതുവരെയായിട്ടും പൂർണ്ണമായിട്ടും അവസാനിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അങ്ങ് ദൂരെ നിന്നും ബോംബ് ബ്ലാസ്റ്റ് ചെയ്യുന്നൊക്കെ അയാൾ കാണുന്നുണ്ട്. അതെല്ലാം ഒന്ന് നോക്കിയതിന് ശേഷം അയാൾ തിരിച്ചു നടക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ വീണ്ടും അയാൾ കുഴിയെടുക്കാൻ തുടങ്ങി. എന്നാൽ ഇത്തവണ അത് ഫലം കണ്ടു. ആ കാഴ്ച ശരിക്കും അയാൾ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. ആ കുഴിയിലായിട്ട് നിറയെ സ്വർണ്ണ നിക്ഷേപങ്ങളുണ്ട്. വളരെ സന്തോഷത്തോടെ അതിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അയാൾ. അങ്ങനെ അന്ന് രാത്രിയാകുമ്പോഴേക്കും പുള്ളി ആ സ്വർണമെല്ലാം കുഴിച്ചെടുത്തു. ഇപ്പൊ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അയാൾ ഒരു സ്ഥലത്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ അയാളിപ്പോ കുളിച്ചോണ്ടിരിക്കുകയാണ്. അയാളുടെ ശരീരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇയാൾ എന്തുമാത്രം യാതനകൾ അനുഭവിച്ചിട്ടാണ് ഇവിടെ നിൽക്കുന്നതെന്ന്. കാരണം അത്രയേറെ മുറിപ്പാടുകളായിരുന്നു അയാളുടെ ശരീരത്തിലുണ്ടായിരുന്നത്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു. അയാൾ ആ സ്വർണമെല്ലാം ഒരു ബാഗിലേക്കാക്കിയിട്ട് അയാളുടെ ഒരു കുതിരപ്പുറത്ത് കെട്ടിവെച്ചിരിക്കുകയാണ്. എന്നിട്ട് ആ കുതിരപ്പുറത്ത് കയറിയിട്ട് അവിടെ നടക്കാൻ തുടങ്ങി. എത്രയും പെട്ടെന്ന് സിറ്റിയിലേക്ക് ചെന്നിട്ട് ആ സ്വർണമെല്ലാം പൈസയാക്കി മാറ്റണം, അതിനുള്ള യാത്രയിലാണ് അയാൾ. അയാളെ അനുഗമിച്ചുകൊണ്ട് അയാളുടെ ആ പട്ടിക്കുട്ടി ആ കുതിരയുടെ പുറകെ പോകുന്നുണ്ട്. ഈ ഏരിയ ഒന്ന് നോക്കിക്കേ, വളരെ വിജനമായ ഒരു സ്ഥലമാണത്. ഒരു മനുഷ്യക്കുഞ്ഞു പോലും ആ സ്ഥലത്ത് എവിടെയും കാണുന്നില്ല. അതിലൂടെയാണ് അയാളുടെ സഞ്ചാരം. അവിടെ എവിടെങ്ങളിലായിട്ട് പല ജീവികളുടെ അസ്ഥികൂടങ്ങളൊക്കെ കാണുന്നുണ്ട്.
ഇതേ സമയം തന്നെ അയാൾ പോകുന്ന ആ റൂട്ടിന് ഓപ്പോസിറ്റായിട്ട് നാസികളുടെ ചില വണ്ടികൾ കടന്നു പോകുന്നുണ്ട്. അതറിയാതെയാണ് ആറ്റം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. നാസികളാണെങ്കിൽ ഒരു ടാങ്ക്, രണ്ട് മൂന്ന് ട്രക്കുകൾ, ചില ബൈക്കുകൾ എന്നിവയിലാണ് അവർ യാത്ര ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ആറ്റമിയും നാസികളും തമ്മിൽ നേരിട്ട് കണ്ടുമുട്ടുകയാണ്. ആറ്റമിയെ കണ്ടപ്പോൾ തന്നെ നാസികളാണെങ്കിൽ ഒരു വല്ലാത്ത നോട്ടമാണ് നോക്കുന്നത്. ആറ്റമിയാണെങ്കിൽ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട എന്നുള്ള ഭാഗത്ത് തന്നെ സൈലന്റ് ആയിട്ട് മുന്നോട്ട് പോവാണ്. എന്നാൽ നാസികൾ ഇപ്പോൾ അയാളെ കളിയാക്കി ചിരിക്കാനൊക്കെ തുടങ്ങി. എന്നാൽ ആറ്റമിയാണെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യുന്നേ ഇല്ല. ഈ സമയം അയാൾ അങ്ങോട്ട് വരുന്നത് ആ ട്രക്കിലിരിക്കുന്ന ഒരു പെണ്ണ് നോക്കുന്നുണ്ട്. ഒരു പെണ്ണല്ല, അതിനകത്ത് വേറെയും കുറെ പെമ്പിള്ളേരുണ്ട്. ഈ നാസികളുടെ ആവശ്യത്തിന് വേണ്ടി പിടിച്ചുകൊണ്ട് വന്നതാണ്. ആ ട്രക്കിനകത്ത് ഒരു പട്ടാളക്കാരനും ഇരിക്കുന്നുണ്ട്. അങ്ങനെ ആ പട്ടാളക്കാരൻ ആ ട്രക്കിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇപ്പൊ ആറ്റമി നടക്കുന്നതിന്റെ കൂടെ തന്നെയാണ് അയാൾ നടക്കുന്നത്. അയാൾ നേരെ ചെന്നിട്ട് ആ ട്രക്കിന്റെ പുറകിലായിട്ടുള്ള ടാങ്കിലേക്ക് കയറുന്നു. ആ ടാങ്കിലിരിക്കുന്നതാണ് ഇവരുടെ കമാൻഡർ. ഇയാളുടെ പേര് ബ്രൂണോ എന്നാണ്. അയാളും ആറ്റമി തന്നെയാണ് തുറച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആറ്റമിയാണെങ്കിൽ ബ്രൂണോനെ ഒന്ന് നോക്കിയതിന് ശേഷം പിന്നെ മുന്നോട്ട് നടക്കാൻ തുടങ്ങി. ഈ സമയത്താണ് ആ പട്ടാളക്കാരൻ തോക്കെടുക്കുന്നത്. അവന്റെ പേര് വോൾഫ് എന്നാണ്. അവൻ തോക്കെടുത്തപ്പോൾ തന്നെ ബ്രൂണാണെങ്കിൽ ആ തോക്ക് പിടിച്ച് താഴേക്ക് വെക്കുന്നു. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും അയാൾ മരണത്തിലേക്കാണ് പോകുന്നത്, അതുകൊണ്ട് നമ്മളൊന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട് അയാൾ വണ്ടി മുന്നോട്ട് പോകാൻ നിർദ്ദേശം കൊടുക്കുകയാണ്. അങ്ങനെ നാസികളെല്ലാം വീണ്ടും മുന്നോട്ട് പോവാണ്. ഈ സമയം തന്നെ ആറ്റമിയാണെങ്കിൽ ആ നാസികളെയൊക്കെ കവർ ചെയ്തിട്ട് കുറെ കൂടെ മുന്നിലേക്ക് എത്തി. അയാൾ പോകുന്ന വഴിയിൽ കുറെ പോസ്റ്റൊക്കെ നാട്ടിയിട്ടുണ്ട്. ആ പോസ്റ്റിലൊക്കെ ഓരോരോ ആൾക്കാരെ തൂക്കി കൊന്നിരിക്കുകയാണ്. ഇതെല്ലാം നാസികളുടെ പരിപാടിയാണ്. അതെല്ലാം ഒന്ന് നോക്കിയിട്ടാണ് ആറ്റമി ഇപ്പോൾ മുന്നോട്ട് നടക്കുന്നത്. നാലഞ്ച് പോസ്റ്റുകൾ ആ ഏരിയയിൽ കാണുന്നുണ്ട്. അതിലെല്ലാം ഓരോരോ ആൾക്കാരെ തൂക്കി കൊന്നിരിക്കുകയാണ്. അങ്ങനെ ആ പോസ്റ്റുകളൊക്കെ കവർ ചെയ്തിട്ട് ആറ്റമി കുറെ കൂടെ മുന്നിലേക്ക് എത്തി. ഈ സമയം അയാൾ നോക്കുമ്പോൾ അയാളുടെ കുറച്ച് മുന്നിലായിട്ട് ഒരു വണ്ടി നിർത്തിയിട്ടിരിക്കുന്നുണ്ട്. അതിലും നാസികളാണ് ഇരിക്കുന്നത്. നേരത്തെ ബ്രൂണോ പറഞ്ഞല്ലോ അയാൾ മരണത്തിലേക്കാണ് പോകുന്നതെന്ന്. ഈ നാസികളെയാണ് അയാൾ മരണമെന്ന് ഉദ്ദേശിച്ചത്. ആറ്റമിയെ കാണുമ്പോൾ അതിലൊരു പട്ടാളക്കാരൻ അയാളോട് താഴേക്ക് ഇറങ്ങാനാണ് പറയുന്നത്. ആറ്റമിയാണെങ്കിൽ അത് കേട്ട ഉടനെ തന്നെ ആ കുതിരപ്പുറത്തു നിന്ന് താഴേക്ക് ഇറങ്ങുകയും ചെയ്യുന്നു. ഈ സമയം ആ പട്ടാളക്കാരൻ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. നീ എങ്ങോട്ടാണ് ഈ പോകുന്നത്? അവിടെ ഒരു കോപ്പുമില്ല, ഞങ്ങൾ അതൊക്കെ ഉറപ്പ് വരുത്തിയിട്ട് തന്നെയാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത് എന്നാണ് ആ പട്ടാളക്കാരൻ പറയുന്നത്. ഈ സമയത്താണ് ആ കുതിരപ്പുറത്തിരിക്കുന്ന ബാഗുകളൊക്കെ അയാൾ ശ്രദ്ധിക്കുന്നത്. അയാൾ അതൊക്കെ ചെക്ക് ചെയ്യാൻ തുടങ്ങി. ആറ്റമയാണെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ആ ചെക്കിങ്ങിൽ ആ ബാഗിനകത്ത് സ്വർണമാണ് എന്ന കാര്യം പട്ടാളക്കാരന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ആ കാര്യം ബാക്കിയുള്ളവരുടെ അടുത്ത് പറഞ്ഞിട്ട് അയാൾ ആറ്റമിയെ മുന്നിലേക്ക് തള്ളിവിടുകയാണ്. ഈ സമയം മറ്റു പട്ടാളക്കാരൊക്കെ ചെന്നിട്ട് ആ ബാഗൊക്കെ പരിശോധിക്കാൻ തുടങ്ങി. അതിനകത്ത് മുഴുവൻ സ്വർണമാണ് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അപ്പൊ ആ പട്ടാളക്കാർ സ്വർണമെല്ലാം എടുക്കാൻ പോവാണ് എന്ന കാര്യം ആറ്റമിക്ക് മനസ്സിലായി. അയാൾ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ അയാളുടെ ആ പ്രിയപ്പെട്ട പട്ടിയുടെ അടുത്ത് അവിടെ നിന്ന് ഓടിപ്പോകാൻ പറയാണ്. പട്ടിയാണെങ്കിൽ അയാൾ പറഞ്ഞ് കേട്ടപ്പോൾ തന്നെ അവിടെ നിന്ന് ഓടിപ്പോവുകയും ചെയ്യുന്നു. ഈ സമയം ആ പട്ടാളക്കാർ ആ പട്ടിക്ക് നേരെ വെടിവെക്കുന്നുണ്ട്. എന്നാൽ അതിൽ നിന്ന് കൊഴിഞ്ഞു മാറി പട്ടിയാണെങ്കിൽ വേഗം തന്നെ അവിടെ നിന്ന് ഓടിപ്പോവുകയും ചെയ്യുന്നു. ഈ വെടിശബ്ദമെല്ലാം ആ ബ്രൂണോയും കൂട്ടരും കേൾക്കുന്നുണ്ട്. അപ്പൊ ആറ്റമിയുടെ പണി കഴിഞ്ഞു എന്ന കാര്യം അയാൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അയാളുടെ മുഖത്തൊരു പുഞ്ചിരിയാണ് വിടരുന്നത്. ഈ സമയം പട്ടാളക്കാരൻ ആറ്റമിയുടെ അടുത്ത് സംസാരിക്കാൻ തുടങ്ങി. മര്യാദയ്ക്ക് മുട്ടുകുത്തിയിരുന്നോ എന്നാണ് അയാൾ പറയുന്നത്. ഇതെല്ലാം കൂടെ കേൾക്കുമ്പോൾ ആറ്റമിക്കാണെങ്കിൽ ശരിക്കും ദേഷ്യം വരുന്നുണ്ട്.
പക്ഷെ അയാളാണെങ്കിൽ ഒന്നും പുറത്ത് കാണിക്കാതെ സൈലന്റ് ആയിട്ട് നിൽക്കുകയാണ്. ഈ സമയം പട്ടാളക്കാരൊക്കെ അയാളങ്ങനെ നല്ല രീതിയിൽ കളിയാക്കുന്നുണ്ട്. ഇതൊക്കെ കൂടെ ആകുമ്പോൾ ആറ്റമിക്ക് അങ്ങോട്ട് ദേഷ്യം സഹിക്കാൻ പറ്റുന്നില്ല. അയാൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അയാളുടെ അരയിൽ നിന്നൊരു കത്തി എടുത്തിട്ട് ആ പട്ടാളക്കാരന്റെ തലയ്ക്കൊരു കുത്തു കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ അയാളുടെ പണി തീർന്നു. അങ്ങനെ ആറ്റമി ഉടനെ തന്നെ ബാക്കിയുള്ള പട്ടാളക്കാരുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. സെക്കൻഡുകൾ കൊണ്ട് അവന്മാരുടെ എല്ലാവരുടെയും പണി ആറ്റമി തീർത്ത് കളയുന്നു. ആ ഫൈറ്റിങ്ങിനിടയിൽ ആ പട്ടാളക്കാരുടെ തോക്കിൽ നിന്ന് വെടി പൊട്ടുന്നുണ്ട്. ഈ ശബ്ദം മുന്നിൽ കൂടെ പോകുന്ന ബ്രൂണോയും കേൾക്കുന്നുണ്ട്. അതിൽ നിന്ന് അയാൾക്ക് എന്തോ ഒരു പന്തികേടുണ്ട് എന്ന കാര്യം മനസ്സിലായി. അതുകൊണ്ട് തന്നെ അയാൾ വണ്ടി നിർത്താൻ ഓർഡർ ഇടുകയാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. ആ ബ്രൂണോയും വോൾഫും കൂടെ ആ ടാങ്കിൽ അങ്ങോട്ട് തിരിച്ചു വരികയാണ്. അയാൾ നോക്കും അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന പട്ടാളക്കാർ മുഴുവൻ മരിച്ചു കിടക്കുന്നതാണ് കാണുന്നത്. എന്നാൽ ആ കൂട്ടത്തിൽ ഒരുത്തൻ ചത്തിട്ടില്ല. അവന്റെ കയ്യിൽ ഒരു സ്വർണത്തിന്റെ കഷ്ണം ഉണ്ടായിരുന്നു. അവൻ ഉടനെ തന്നെ അത് ബ്രൂണോയ്ക്ക് കൊടുക്കുകയാണ്. അത് കൊടുത്തു കഴിയുമ്പോഴേക്കും അവനാണെങ്കിൽ മരിക്കുകയും ചെയ്യുന്നു. ആ സ്വർണം കാണുമ്പോൾ ആറ്റമിയുടെ കയ്യിൽ സ്വർണ്ണമുണ്ട് എന്ന കാര്യം ബ്രൂണോയ്ക്ക് മനസ്സിലായി. ഇതേ സമയം തന്നെ ആറ്റമിയാണെങ്കിൽ കുറെ കൂടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. അതിനിടയിലാണ് ഒരു ശബ്ദം കേൾക്കുന്നത്. അയാൾ തിരിഞ്ഞു നോക്കുമ്പോൾ അത് ആ ബ്രൂണോയും കൂട്ടരുമാണ്. അത് കാണുമ്പോൾ ആറ്റമിക്ക് ടെൻഷനാവാൻ തുടങ്ങി. അയാൾ വേഗം തന്നെ ആ കുതിരയെ ഓടിച്ച് മുന്നോട്ട് പോവാണ്. ആറ്റമി അവിടെ നിന്ന് രക്ഷപ്പെടുന്ന കാണുമ്പോൾ ബ്രൂണോയും കൂട്ടരും അയാൾക്ക് നേരെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. തുരു ദൂരം അങ്ങനെ വെടിവെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി ആറ്റമി വളരെ വേഗത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അയാൾ ഒരുപാട് മുന്നിലെത്തിയതുകൊണ്ട് ബ്രൂണോയും വോൾഫും ഇപ്പൊ ആ വെടി വെക്കുന്നൊക്കെ നിർത്തി. അവരിപ്പം അയാളെ തന്നെ വീക്ഷിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കാരണം ആ ഏരിയയിലൊക്കെ മൈൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സമയം കുതിരയാണെങ്കിൽ ആ മൈനൊക്കെ ഉള്ള സ്ഥലത്ത് കൂടെ ഇങ്ങനെ പതുക്കെ നടക്കുകയാണ്. പെട്ടെന്നാണ് കുതിര ഒരു മൈനിൽ ചവിട്ടുന്നത്. അതോടൊപ്പം തന്നെ അത് പൊട്ടി ചിതറിപ്പോവാണ്. അങ്ങനെ ആറ്റമി അതിന്റെ പുറത്തുനിന്ന് താഴേക്ക് വീണു. ആ കുതിര ചത്തത് കണ്ട് അയാൾക്കാണെങ്കിൽ അങ്ങോട്ട് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. ഈ സമയമാകുമ്പോഴേക്കും ബ്രൂണോയും ടീമും അയാളുടെ അടുത്തേക്ക് എത്തി. ബ്രൂണോ അറിയിച്ചതിനെ തുടർന്ന് ബാക്കിയുള്ള വണ്ടികളും അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അതിനിടയിലാണ് ആറ്റമി ആ കാര്യം ശ്രദ്ധിക്കുന്നത്. ആ ഏരിയയിൽ ഇനിയും കുറെ മൈനുകളുണ്ട്. അയാൾ നോക്കുമ്പോൾ ആ ബ്രൂണോയും ടീമും അയാളുടെ തൊട്ടടുത്തെത്താനായി. ഈ സമയം അയാളുടെ ബാഗൊക്കെ താഴേക്ക് വീണിട്ട് സ്വർണം മൊത്തം ആ ഏരിയയിൽ ഇങ്ങനെ ചെതറി കിടക്കുകയാണ്. സ്വർണത്തിന് വേണ്ടിയിട്ടാണല്ലോ അയാൾ ഇത്രയും കഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ആ പട്ടാളക്കാരെ ശ്രദ്ധിക്കാതെ അയാൾ വേഗം ആ സ്വർണ്ണമൊക്കെ അയാളുടെ ബാഗിലേക്ക് വാരിയിടാൻ തുടങ്ങി. ഈ സമയം വോൾഫ് ആണെങ്കിൽ ആറ്റമിയെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി തോക്കെടുത്തിട്ടുണ്ട്. അത് കാണുമ്പോൾ നിക്ക് നിക്ക് ഷൂട്ട് ചെയ്യല്ലേ, അയാളത് വാരിയിടട്ടെ എന്നാണ് ബ്രൂണോ പറയുന്നത്. അങ്ങനെ ആറ്റമി ആ സ്വർണം മൊത്തം അയാളുടെ ബാഗിലേക്ക് വാരിയിട്ടു. അയാൾക്കറിയാം ആ പട്ടാളക്കാർ ഉറപ്പായിട്ട് അയാളെ കൊന്നിട്ട് ആ സ്വർണ്ണം എടുത്തോണ്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ആറ്റമി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവിടെ കിടക്കുന്ന ഒരു കല്ലെടുക്കുന്നു. അതിനുശേഷം കുറച്ച് സമയം ആ പട്ടാളക്കാരെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഈ സമയത്താണ് അയാൾക്ക് നേരെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ബ്രൂണോ വോൾഫിന് ഓർഡർ കൊടുക്കുന്നത്. എന്നാൽ വോൾഫ് ഷൂട്ട് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ ആറ്റമി ആ കല്ലെടുത്തിട്ട് അവിടെയുള്ള ഒരു മൈന് നേർക്കേറിയാണ്. അതോടൊപ്പം തന്നെ വളരെ ശക്തമായിട്ടുള്ളൊരു പൊട്ടിത്തെറിയാണ് ഉണ്ടാവുന്നത്. അതിനെ തുടർന്ന് പിന്നെയും പിന്നെയും മൈനുകൾ ഇങ്ങനെ പൊട്ടുന്നുണ്ട്. അവിടെ മൊത്തം ഇപ്പൊ പുക നിറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്കാർക്കും ആറ്റമിയെ കാണാൻ പറ്റുന്നില്ല. എങ്കിലും ആ പട്ടാളക്കാരൊക്കെ ആ ഏരിയയിലേക്ക് ഇങ്ങനെ തുടരെ തുടരെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ആറ്റമിയുടെ കയ്യിലൊരു ഷീൽഡ് ഉണ്ട്. അയാൾ അത് വെച്ചിട്ട് ആ വെടിയുണ്ടകളൊക്കെ തടുക്കാൻ തുടങ്ങി. എന്നാൽ അയാൾ ചത്തോ ഇല്ലേന്നൊന്നും ആ പുക നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് ആ പട്ടാളക്കാർക്ക് കാണാൻ സാധിക്കുന്നില്ല.
അങ്ങനെ ആ ടാങ്കിൽ നിന്ന് താഴേക്ക് ഇറങ്ങിയതിന് ശേഷം ബ്രൂണോ അങ്ങനെ പതുക്കെ മുന്നോട്ട് നടക്കാൻ തുടങ്ങി. ആ ഏരിയയിലൊക്കെ മൈനുണ്ട് എന്ന കാര്യം അയാൾക്കും അറിയാം. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചാണ് അയാൾ മുന്നോട്ട് നടക്കുന്നത്. എന്നാൽ ഇനി അധികം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പണി കിട്ടും എന്ന കാര്യം ബ്രൂണോയ്ക്ക് അറിയാം. അതുകൊണ്ട് തന്നെ അയാൾ മറ്റൊരു പട്ടാളക്കാരനെ വിളിച്ചിട്ട് ആ വഴിയിലൂടെ മുന്നോട്ട് നടക്കാൻ പറയുന്നു. ആദ്യം ഒന്ന് പതറുമെങ്കിലും ക്യാപ്റ്റന്റെ ഓർഡറാണ്, അതെങ്ങാനും നിഷേധിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ അയാളെ വെടിവെച്ച് കൊല്ലും എന്ന കാര്യം ആ പട്ടാളക്കാരനെ അറിയാം. അതുകൊണ്ട് തന്നെ അയാളിങ്ങനെ പതുക്കെ ആ വഴിയിലൂടെ മുന്നോട്ട് നടക്കാൻ തുടങ്ങി. ഓരോ ചുവടും വളരെ ശ്രദ്ധിച്ചാണ് അയാൾ വെക്കുന്നത്. എന്നാൽ ഈ സമയത്താണ് ഒരു മൈൻ തെറിച്ച് നേരെ അയാളുടെ തലയിലേക്ക് വന്ന് വീഴുന്നത്. അതോടൊപ്പം തന്നെ അയാൾ പൊട്ടിത്തെറിച്ചു പോകുന്നു. അതൊക്കെ കണ്ട് ബാക്കിയുള്ള പട്ടാളക്കാർക്കാണെങ്കിൽ ഒരു ഞെട്ടലാണ് ഉണ്ടാവുന്നത്. അങ്ങനെ ബ്രൂണോയുടെ നിർദ്ദേശപ്രകാരം വീണ്ടും രണ്ട് പട്ടാളക്കാർ ആ വഴിയിലൂടെ ഓടാൻ തുടങ്ങി. ആ റോഡിന്റെ രണ്ട് സൈഡിലൂടെ ആയിട്ടാണ് അവിടെ ഓടുന്നത്. എന്നാൽ അവിടെയും മൈനുകളുണ്ട്. അതിൽ ചവിട്ടി ആ രണ്ട് പട്ടാളക്കാരും ചിതറി തെറിച്ചു പോവാണ്. ഇതെല്ലാം കൂടെ കാണുമ്പോൾ അല്ല, നമ്മൾ എത്ര മൈൻ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നാണ് ബ്രൂണോ ഇപ്പൊ ആ വോൾഫിന്റെ അടുത്ത് ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ നമ്മളുടെ കയ്യിലുണ്ടായിരുന്ന മുഴുവൻ മൈനുകൾ ഇവിടെയാണ് കുഴിച്ചിട്ടത് എന്നാണ് വോൾഫ് അതിന് മറുപടി പറയുന്നത്. ഓ അങ്ങനെയാണോ, എങ്കിലൊരു കാര്യം ചെയ്യ്, നമ്മുടെ കൂട്ടത്തിൽ കുറെ പെണ്ണുങ്ങളുണ്ടല്ലോ, അതിൽ രണ്ടുപേരും അങ്ങോട്ട് വിളിച്ചോണ്ട് വാ, അവര് രണ്ടുപേരും മുന്നിൽ നടക്കട്ടെ എന്നാണ് ബ്രൂണോ പറയുന്നത്. അങ്ങനെ അയാളുടെ നിർദ്ദേശപ്രകാരം വോൾഫ് നേരെ പോകുന്നത് ആ പെമ്പിള്ളേരെ ഇരുത്തിയിരിക്കുന്ന ട്രക്കിലേക്കാണ്. അവിടെ ചെന്നതിന് ശേഷം അതിലിരിക്കുന്ന രണ്ട് പെമ്പിള്ളേരെ അയാൾ പുറത്തേക്ക് വിളിക്കുകയാണ്. എന്നാൽ അവരുടെ കൂട്ടത്തിൽ ഐനോ എന്ന പേരിലൊരു പെണ്ണുണ്ട്. അവൾ പറയുന്നത് ഞാൻ വന്നോളാം എന്നാണ്. വോൾഫ് ആണെങ്കിൽ അത് സമ്മതിക്കുകയും ചെയ്യുന്നു. ഇതേ സമയം തന്നെ ബ്രൂണോ ആണെങ്കിൽ ആറ്റമിയുടെ ആ കുതിര ചത്ത് കിടക്കുന്ന സ്ഥലത്തേക്കാണ് പോയിരിക്കുന്നത്. അയാൾ അവിടെ ചെക്ക് ചെയ്യുമ്പോൾ അവിടെ നിന്നും അയാൾക്കൊരു ബാഡ്ജ് കിട്ടുന്നുണ്ട്. അത് ആറ്റമിയുടെ ബാഡ്ജാണ്. പുള്ളി വേഗം തന്നെ അത് എടുത്തു വെക്കുന്നു. അങ്ങനെ അവർ ആ റോഡിലൂടെ മുന്നോട്ട് പോകാൻ തുടങ്ങി. എങ്ങനെയെങ്കിലും ആറ്റമിയെ പിടിക്കണം, അതാണ് അവരുടെ പ്ലാൻ. ആ രണ്ട് സ്ത്രീകൾ മുന്നിലും അവർക്ക് പുറകിലായിട്ടാണ് ഇപ്പൊ നാസികളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. അവർക്കിപ്പോ കിട്ടിയ ആറ്റമിയുടെ ടാഗ് ഉണ്ടല്ലോ, അതിലെ നമ്പറൊക്കെ വെച്ച് അവരുടെ കമാൻഡറിന്റെ അടുത്ത് അവരൊരു അന്വേഷണം നടത്തിയിട്ടുണ്ട്. ആ വോൾഫ് ഇപ്പോ ബ്രൂണോയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. വേഗം ഫിൻലാൻഡിൽ നിന്ന് തിരിച്ച് നോർവേയിലേക്ക് പോകണമെന്നാണ് ജനറൽ ഇപ്പൊ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മുടെ കൂട്ടത്തിൽ ഏഴാളുകൾ അവൻ കൊന്നു തള്ളി എന്ന കാര്യം നീ അവനോട് പറഞ്ഞില്ലേ? ബ്രൂണോ ചോദിക്കുന്നു. പറഞ്ഞു. അത് കേട്ടപ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടെന്നാണ് കമാൻഡർ പറഞ്ഞത്. നമുക്കിപ്പോ കിട്ടിയ ബാഡ്ജ് ഉണ്ടല്ലോ, അതിന്റെ ഉടമസ്ഥന്റെ പേര് ആറ്റമി കോർപ്പി എന്നാണ്. അയാളൊരു ഫിന്നിഷ് കമാൻഡോ ആയിരുന്നു. അയാളുടെ യൂണിറ്റിലെ ഏറ്റവും ഭയങ്കരൻ. അവനെ ചൊറിയാൻ പോവാതിരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത് എന്നാണ് ജനറൽ പറഞ്ഞിരിക്കുന്നത്. അയാളെ വിന്റർ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അവന്റെ വീടും കുടുംബവും എല്ലാം റഷ്യക്കാരെ നശിപ്പിച്ചു. അതിനെ തുടർന്ന് ആരെയും അനുസരിക്കാത്ത ക്രൂരനായ പ്രതിഹാരദാഹിയായിട്ടുള്ള ഒരാളായിട്ട് അയാൾ മാറി. ഫിന്നിഷ് സൈന്യം അയാൾ അനുസരിപ്പിക്കാനും നിയന്ത്രിക്കാനൊക്കെ ഒരുപാട് ശ്രമിച്ചതാണ്. പക്ഷെ അവർ ശരിക്കും മടുത്തു. എന്നിട്ട് അവർ അവനെ ഒറ്റയ്ക്ക് മരുഭൂമിയിലേക്ക് അയച്ചു, ആ റഷ്യൻ സൈനികരെ വേട്ടയാടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അയാൾ ഒരു ഒറ്റയാൾ പട്ടാളമായിട്ട് മാറിയിരിക്കുകയാണ്. സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പ്രകാരം ഏകദേശം മുന്നൂറ് റഷ്യക്കാരെ അയാൾ കൊന്നിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ റഷ്യക്കാരെ അയാൾക്കൊരു പേരിട്ടിട്ടുണ്ട്. അവരവനെ കോശ എന്നാണ് വിളിക്കുന്നത്. ഈ കോശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരണമില്ലാത്തവൻ എന്നാണ്. ഇത്രയും കാര്യങ്ങളാണ് വോൾഫ് പറയുന്നത്. എന്നാൽ അതെല്ലാം കേട്ടിട്ടും ബ്രൂണോയ്ക്കാണെങ്കിൽ ഒരു പുച്ഛഭാവമാണ്.
അങ്ങനെ ആ ലേഡീസ് മുന്നിലും ആ വണ്ടികളൊക്കെ പുറകിലുമായിട്ട് അവരുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ബ്രൂണോ ആണെങ്കിൽ അവന് കിട്ടിയ സ്വർണത്തിന്റെ കല്ലിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം വോൾഫ് വീണ്ടും അയാളോട് സംസാരിക്കാൻ തുടങ്ങി. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? കമാൻഡറിന്റെ ഉത്തരവ് അനുസരിച്ചാ പോരെ, അയാളുടെ പുറകെ പോകണ്ടല്ലോ, നമുക്ക് തിരിച്ചു പോവല്ലേ എന്നാണ് വോൾഫ് ചോദിക്കുന്നത്. വേണ്ട വോൾഫ്, നമുക്ക് അയാളുടെ പുറകെ തന്നെ പോകണം, നമ്മൾ തിരിച്ചു പോകുന്നില്ല, എന്തായാലും നമ്മൾ യുദ്ധം തോൽക്കും, ഏതാനും മാസങ്ങൾക്ക് ശേഷം ഇതെല്ലാം അവസാനിക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ തിരിച്ചു ചെന്ന് കഴിഞ്ഞാൽ അവന്മാരെല്ലാവരും നമ്മളെ തൂക്കിലേറ്റും. അതുകൊണ്ട് നമ്മളുടെ മുമ്പിൽ ഇനി ആകെ ഒരൊറ്റ വഴിയേ ഉള്ളൂ, അത് ആറ്റമിയുടെ കയ്യിലുള്ള സ്വർണ്ണമാണ്. ആ സ്വർണ്ണം അവന്മാർക്ക് കൊടുത്താലെങ്കിലും അവർ നമ്മളെ വെറുതെ വിടുമായിരിക്കും. അതുകൊണ്ട് ആറ്റമിയെ പിടിച്ച് ആ സ്വർണം നമ്മൾ എടുത്തേ പറ്റൂ എന്നാണ് ബ്രൂണോ പറയുന്നത്. ഇതേസമയം ആറ്റമിയാണെങ്കിൽ ഇപ്പൊ നടന്ന് നടന്ന് വേറൊരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അയാൾ നോക്കുമ്പോൾ അവിടെ ഒരു ട്രക്ക് കത്തി കരിഞ്ഞ് കിടക്കുകയാണ്. അതിന്റെ ഡ്രൈവറും അതിനകത്ത് മരിച്ചു കിടക്കുന്നുണ്ട്. അയാൾ പതുക്കെ ആ ഏരിയ മൊത്തം സെർച്ച് ചെയ്യാൻ തുടങ്ങി. അവിടെ ആരുമില്ലാന്ന് കാണുമ്പോൾ അയാൾ ആ ട്രക്കിന്റെ അടുത്തേക്ക് ചെന്നിരിക്കുകയാണ്. പുള്ളി നോക്കുമ്പോൾ നേരത്തെ ഉണ്ടായ അറ്റാക്കിൽ പുള്ളിയുടെ കൈയിനും കാലിനൊക്കെ പരിക്ക് പറ്റിയിട്ടുണ്ട്. പുള്ളി കുറച്ച് മണ്ണെടുത്തിട്ട് അയാളുടെ കയ്യിൽ ആ മുറിവിൽ വെക്കുകയാണ്. ഇനിയുള്ളത് കാലാണ്. കാലിലൊരു ബുള്ളറ്റ് തറച്ചിട്ടുണ്ട്. പുള്ളി ഒരു ബെൽറ്റ് എടുത്തിട്ട് മുട്ടിന് മുകളിലായിട്ട് വലിച്ചു കെട്ടുന്നു. അതിനുശേഷം അയാളുടെ കയ്യിലുള്ള ഒരു കത്തിയെടുത്ത് അയാളുടെ കാലിൽ തറച്ച ആ ബുള്ളറ്റ് തോണ്ടിയെടുക്കുകയാണ്. അങ്ങനെ വേദന കാരണം കുറച്ച് സമയമായിട്ട് പുള്ളി അവിടെ തന്നെ ഇരിക്കുകയാണ്. ഈ സമയത്താണ് പുള്ളിയുടെ നായ അങ്ങോട്ട് വരുന്നത്. പക്ഷെ അതിപ്പോ പുള്ളിയുടെ അടുത്തേക്ക് പോകുന്നില്ല, അത് ആ വണ്ടിയുടെ ദൂരെയായിട്ട് ഒരു കല്ലിന്റെ അടുത്തിങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയമാകുമ്പോഴേക്കും ആ നാസികളും അങ്ങോട്ട് എത്തി. അവരുടെ കയ്യിൽ രണ്ട് പട്ടികളുമുണ്ട്. ആ പട്ടികൾ ഇങ്ങനെ കുരയ്ക്കുന്ന ശബ്ദം കേട്ടിട്ടാണ് ആറ്റമി എഴുന്നേൽക്കുന്നത്. അയാളെ നോക്കുമ്പോൾ മുഴുവൻ നാസികളും അങ്ങോട്ട് വരുന്നതാണ് കാണുന്നത്. പുള്ളി ആ വണ്ടിയുടെ ടയറിന്റെ അടുത്തായിട്ട് പതുങ്ങിയിരിക്കാൻ തുടങ്ങി. അങ്ങനെ നാസികളൊക്കെ അയാളെയും കവർ ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ പട്ടികളുള്ളതുകൊണ്ട് അയാളെ മണം പിടിച്ച് കണ്ടുപിടിക്കും എന്ന കാര്യം ആറ്റമിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ആറ്റമി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആ ട്രക്ക് അതിലെ കടന്നു പോകുമ്പോൾ വേഗം തന്നെ ആ ട്രക്കിന്റെ അടിയിലേക്ക് കയറാണ്. അതിനുശേഷം ആ ട്രക്കിന്റെ അടിയിൽ ഇങ്ങനെ തൂങ്ങി പിടിക്കാൻ തുടങ്ങി. അങ്ങനെ അയാളെയും കൊണ്ടാണ് ആ ട്രക്കിങ്ങനെ മുന്നോട്ട് പോകുന്നത്. ഇതേ സമയം തന്നെ പട്ടികളാണെങ്കിൽ അവിടെ ഇങ്ങനെ മണം പിടിച്ച് നടക്കുന്നുണ്ട്. പട്ടികൾ എന്തായാലും ഒഴിവാക്കിയേ പറ്റൂ. അതിനുവേണ്ടി അയാൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അയാളുടെ കത്തി എടുത്തിട്ട് ആ ട്രക്കിന്റെ ഡീസൽ ടാങ്കിന് ഒരു കുത്തു കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ഡീസലെല്ലാം ഒഴുകി പുറത്തേക്ക് വരാൻ തുടങ്ങി. ഈ സമയം പുറകെ വരുന്ന പട്ടികളാണെങ്കിൽ ഇപ്പൊ ആ ഡീസൽ വീണ ഭാഗങ്ങളാണ് മണപ്പിച്ച് നോക്കുന്നത്. അത് കാരണം ആ പട്ടാളക്കാരൻ അതെന്താണെന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അതിൽ നിന്നും ആ ട്രക്കിന്റെ ഡീസൽ ലീക്കായിട്ടുണ്ട് എന്ന കാര്യം അയാൾക്ക് മനസ്സിലായി. അയാൾ ഉടനെ തന്നെ ആ കാര്യം അവിടെ നിന്ന് വിളിച്ചു പറയാൻ തുടങ്ങി. ഡീസൽ കാരണം പട്ടികൾക്ക് മണം പിടിക്കാൻ പറ്റുന്നില്ല എന്നാണ് അയാൾ പറയുന്നത്. അങ്ങനെ അത് കേട്ട ഉടനെ തന്നെ അവർ ആ ട്രക്ക് നിർത്തി. ഇതേസമയം ആ ട്രക്കിനകത്തിരിക്കുന്ന പെമ്പിള്ളാരാണെന്നുണ്ടെങ്കിൽ പുറത്തെന്താണ് സംഭവിക്കുന്നത് എന്നൊന്നും അറിയാതെ പരസ്പരം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബ്രൂണോയും കൂട്ടരും ആ ട്രക്കിന്റെ സൈഡിലേക്ക് വരാൻ തുടങ്ങി. ഈ ഒരു അവസരത്തിൽ ആറ്റമിയാണെങ്കിൽ വേഗം തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടുന്നു. അയാൾ ഓടിപ്പോകുന്ന കാണുമ്പോൾ ആ നായ്ക്കളൊക്കെ ബഹളം വെക്കാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ ആ പട്ടാളക്കാരും അയാളെ കാണുന്നുണ്ട്. ആ വോൾഫ് ആണെങ്കിൽ ഉടനെ തന്നെ അയാൾക്ക് നേരെ ഷൂട്ട് ചെയ്യാണ്. അത് ആറ്റമിയുടെ കാലിലാണ് കൊണ്ടിരിക്കുന്നത്. എങ്കിലും അയാൾ കഷ്ടപ്പെട്ട് വീണ്ടും മുന്നോട്ട് നടക്കാൻ തുടങ്ങി. അത് കാണുമ്പോൾ അവർ ആ രണ്ട് പട്ടികളെ അയാളുടെ പുറകെ വിടുകയാണ്. പട്ടികൾ അയാളുടെ അടുത്തേക്ക് വരുന്ന കാണുമ്പോൾ ആറ്റമി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അയാളുടെ കയ്യിലൊരു തീപ്പെട്ടിക്കൊള്ളിയുണ്ട്. പുള്ളി ഉടനെ തന്നെ അത് കത്തിക്കുകയാണ്. അയാളുടെ ദേഹത്ത് മൊത്തം ഇപ്പൊ ഡീസലാണല്ലോ, അതുകൊണ്ട് തന്നെ തീ കത്തിച്ച ഉടനെ അയാളുടെ ഡ്രസ്സിൽ മൊത്തം തീ പിടിക്കാൻ തുടങ്ങി. അത് കാണുമ്പോൾ പട്ടി പിന്നെ അയാളുടെ അടുത്തേക്ക് അടുക്കുന്നില്ല.
ഈ സമയം പട്ടാളക്കാരാണെങ്കിൽ അയാൾക്ക് നേരെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. എന്നാൽ അതിൽ നിന്ന് കൊഴിഞ്ഞു മാറി ആറ്റമി അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. അങ്ങനെ കുറെ ഓടി അയാൾ അവിടെയുള്ള ഒരു നദിയിലേക്കാണ് ചാടുന്നത്. ഈ സമയം പട്ടാളക്കാരൊക്കെ അങ്ങോട്ട് വന്നിട്ട് അയാളെ പൊങ്ങി വരുന്നുണ്ടോ നോക്കി ആ നദിക്കരയിൽ തന്നെ നിൽക്കുകയാണ്. ഈ സമയം ബ്രൂണോ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ മരിക്കാത്തവനായിരിക്കാം, പക്ഷെ മനുഷ്യനാണ്, ശ്വാസം എടുക്കണമെങ്കിൽ മുകളിലേക്ക് വന്നേ പറ്റൂ, അതുകൊണ്ട് നമുക്ക് ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാം എന്നാണ് ബ്രൂണോ പറയുന്നത്. ഇതേ സമയം തന്നെ ആറ്റമിയാണെങ്കിൽ ആ വെള്ളത്തിനടിയിൽ ഇങ്ങനെ ശ്വാസവും പിടിച്ചിരിക്കുകയാണ്. പട്ടാളക്കാരാണെങ്കിൽ അയാൾ വരുന്നോ നോക്കി പുറത്തും. അങ്ങനെ ആറ്റമി മുകളിലേക്ക് പൊങ്ങി വന്നു. അതോടൊപ്പം തന്നെ വോൾഫ് അയാൾക്ക് നേരെ ഷൂട്ട് ചെയ്യുകയും ചെയ്യുന്നു. പിന്നീട് അവർ നോക്കുമ്പോൾ അവിടെ മൊത്തം ബ്ലഡ് സ്പ്രെഡ് ആവുന്നതാണ് കാണുന്നത്. അതിൽ നിന്നും അയാൾ മരിച്ചു എന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ മൂന്ന് പട്ടാളക്കാരെ സ്വർണം എടുക്കാൻ വേണ്ടി ആ ബ്രൂണോ അയാൾ കിടക്കുന്ന സ്ഥലത്തേക്ക് പറഞ്ഞു വിടുകയാണ്. ആ സ്ഥലത്തെത്തുമ്പോൾ ഒരാൾ വേഗം വെള്ളത്തിലേക്ക് ചാടുന്നു. എന്നാൽ അവർ വിചാരിച്ച പോലെ ആയിരുന്നില്ല കാര്യങ്ങൾ. ആറ്റം ഇതുവരെയായിട്ട് മരിച്ചിട്ടില്ല. പെട്ടെന്ന് തന്നെ അയാൾ അങ്ങോട്ട് വന്നിട്ട് ആ പട്ടാളക്കാരന്റെ കഴുത്ത് അറുത്ത് കളയാണ്. ഈ സമയം പുറത്തുള്ളവർ നോക്കുമ്പോൾ ചോരയാണ് മുകളിലേക്ക് പൊങ്ങി വരുന്നത്. അത് കാണുമ്പോൾ ബ്രൂണോ ആണെങ്കിൽ ഒരുത്തനോടും കൂടെ താഴേക്ക് ചാടാൻ ഓർഡർ ഇടുകയാണ്. അങ്ങനെ രണ്ടാമത്തെ ആളും വെള്ളത്തിലേക്ക് ചാടി. എന്താണ് സംഭവിക്കുന്നത് എന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ബാക്കിയുള്ളവരൊക്കെ. അങ്ങനെ രണ്ടാമത്തവൻ ചാടിയ സ്ഥലത്തും ചോരയാണ് പൊങ്ങി വരുന്നത്. ഇതും കൂടെ കാണുമ്പോൾ ആ തോണിയിലിരിക്കുന്ന പട്ടാളക്കാരന് ശരിക്കും പേടിയാവാൻ തുടങ്ങി. കാരണം ഇനി ആ ബ്രൂണോ അയാളോടായിരിക്കും ചാടാൻ പറയാ. എന്നാൽ അയാൾക്ക് പേടിയാണ്. അതുകൊണ്ട് തന്നെ അയാൾ തോണിയും തുഴഞ്ഞ് അപ്പുറത്തെ കരയിലേക്ക് പോകാൻ തുടങ്ങി. അത് കാണുന്ന ബ്രൂണോ അവനെ വെടിവെച്ച് കൊല്ലാനാണ് പട്ടാളക്കാരോട് പറയുന്നത്. അത് കേട്ട ഉടനെ തന്നെ വോൾഫ് ആണെങ്കിൽ ആ പട്ടാളക്കാരനെ ഷൂട്ട് ചെയ്യുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അയാൾ താഴേക്ക് വീഴുന്നുണ്ട്. എന്നാൽ പിന്നീട് അവർ നോക്കുമ്പോൾ ഒരാളെ തോണി കരയിലേക്ക് അടുപ്പിക്കുന്നതാണ് കാണുന്നത്. ഈ പരിപാടി ഞാൻ ഇപ്പൊ തീർത്തുതരാമെന്ന് പറഞ്ഞിട്ട് വോൾഫ് നേരെ ആ ടാങ്കിലേക്കാണ് പോകുന്നത്. അവർ നോക്കുമ്പോൾ അത് ആ ആറ്റമിയാണ്. മറ്റേ പട്ടാളക്കാരൻ മരിച്ചു. ആറ്റമി ഇപ്പോൾ അയാളുടെ ശരീരം എടുത്ത് പുറത്തേക്ക് ഇട്ടിരിക്കുകയാണ്. ഈ സമയം വോൾഫ് ആണെങ്കിൽ ആ ആറ്റമിക്ക് നേർക്ക് ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. ആറ്റമി ആണെങ്കിൽ ഇപ്പൊ ആ പട്ടാളക്കാരനെടുത്ത് അയാളുടെ തോളിലേക്ക് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വോൾഫ് ഷൂട്ട് ചെയ്യുമ്പോൾ ആ വെടിയുണ്ടയൊക്കെ ആ ചത്തുപോയ പട്ടാളക്കാരനാണ് കൊള്ളുന്നത്. അങ്ങനെ വളരെ കഷ്ടിച്ച് ആറ്റമി അവിടെ നിന്ന് രക്ഷപ്പെട്ടു. അയാളെ കിട്ടാത്തതുകൊണ്ട് തന്നെ ബ്രൂണോയും കൂട്ടരും ആകെ നിരാശയിൽ നിൽക്കുകയാണ്. ഈ സമയത്താണ് ആറ്റമിയുടെ പട്ടി അങ്ങോട്ട് വരുന്നത്. അത് കാണുന്ന ബ്രൂണോ വേഗം തന്നെ ആ പട്ടിയുടെ അടുത്തേക്ക് പോകുന്നു. ഇനി ആ പട്ടിയെ വെച്ച് ആറ്റമിയെ പിടിക്കാനാണ് അവരിപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ സമയം രാത്രി ആവാറായി. ആറ്റമി ഇപ്പോൾ നടന്ന് നടന്ന് വേറൊരു സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അയാൾ നോക്കുമ്പോൾ ആ ഏരിയയിലും കുറെ ആൾക്കാർ മരിച്ചു കിടക്കുന്നതാണ് കാണുന്നത്. അയാളിപ്പോൾ ആ വഴിയിലൂടെ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അയാൾ കുറെ നടന്നൊരു സ്ഥലത്തെത്തുമ്പോൾ ആ കാഴ്ച അയാളെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. ആ ഏരിയയിലുള്ള മുഴുവൻ വീടുകളും മറ്റുമെല്ലാം കത്തി എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ആ നാസികളുടെ പണിയാണ്. അങ്ങനെ സമയം രാത്രിയായി കഴിയുമ്പോൾ അയാൾ നേരെ പോകുന്നത് അവിടെയുള്ള ഒരു പെട്രോൾ പമ്പിന്റെ അടുത്തേക്കാണ്. പെട്രോൾ പമ്പും ഇപ്പൊ പൂർണ്ണമായിട്ടും കത്തി നശിച്ചിട്ടുണ്ട്. ഇന്നത്തെ ദിവസം അവിടെ റെസ്റ്റ് എടുക്കാം എന്നാണ് അയാൾ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ അവിടെ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് പുള്ളി ഒരു ശബ്ദം കേൾക്കുന്നത്. അത് പുള്ളിയുടെ നായയുടെ ശബ്ദമാണ്. പുള്ളി ഉടനെ തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് ഇറങ്ങുന്നു. ഈ സമയത്താണ് പുള്ളിയുടെ നായ അയാളുടെ അടുത്തേക്ക് ഓടി വരുന്നത്. അതിനെ കാണുമ്പോൾ ആറ്റമിക്ക് ശരിക്കും സന്തോഷമായി. അതിനെ നഷ്ടപ്പെട്ടു എന്നായിരുന്നു അയാൾ വിചാരിച്ചിരുന്നത്. എന്നാൽ ഈ സമയത്താണ് അയാൾ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ആ നായയുടെ ദേഹത്തായിട്ട് ഒരു ബോംബ് കെട്ടിവെച്ചിട്ടുണ്ട്. അത് കണ്ട ഉടനെ തന്നെ പുള്ളി ആ ബോംബ് എടുത്തിട്ട് ഒരൊറ്റ ഏറ് കൊടുക്കുന്നു. അത് എറിഞ്ഞെങ്കിലും പെട്ടെന്ന് അത് പൊട്ടിത്തെറിക്കുകയാണ്. അതിൽപ്പെട്ട് അയാൾ പുറകിലേക്ക് തെറിച്ചു വീഴുന്നു. പിന്നീട് പുള്ളി കണ്ണു തുറക്കുമ്പോൾ ആ ബ്രൂണോയും വോൾഫ് അയാളുടെ മുന്നിൽ നിൽക്കുന്നതാണ് കാണുന്നത്. അയാൾ കിടക്കുന്നതിന്റെ തൊട്ടടുത്തായിട്ട് ഒരു പോസ്റ്റ് ഉണ്ട്. അവരുടനെ തന്നെ അയാളെ തൂക്കിക്കൊല്ലാനുള്ള കയറെടുത്തിട്ട് ആ പോസ്റ്റിന് മുകളിലേക്ക് ഇടുകയാണ്.
അത്രയും ചെയ്തതിന് ശേഷം നിനക്ക് അവസാനമായിട്ട് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്നാണ് ബ്രൂണോ ചോദിക്കുന്നത്. എന്നാൽ ആറ്റമി അതിന് മറുപടിയൊന്നും പറയുന്നില്ല. അത് കാണുമ്പോൾ നിനക്കിനി എന്താ അവസാനത്തെ ആഗ്രഹം ഉണ്ടാവാനാണല്ലേ എന്ന് പറഞ്ഞിട്ട് അയാളെ തൂക്കിക്കൊല്ലാൻ ബ്രൂണോ ഓർഡർ ഇടുകയാണ്. അങ്ങനെ വോൾഫ് ഉടനെ അയാൾ ആ പോസ്റ്റിൽ കെട്ടിത്തൂക്കി. പുള്ളിയാണെങ്കിൽ ആ കയറിൽ തൂങ്ങി ഇങ്ങനെ പെടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അയാൾ മരിക്കുന്നത് വരെ ബ്രൂണോയും കൂട്ടരും അയാളെ തന്നെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ അയാൾ മരിച്ചു എന്ന് ഉറപ്പാക്കി കഴിഞ്ഞിട്ട് ബ്രൂണോ നേരെ ആറ്റമിയുടെ അടുത്തേക്കാണ് പോകുന്നത്. അതിനുശേഷം ഒരു സ്വർണത്തിന്റെ കല്ലെടുത്തിട്ട് അയാളുടെ പോക്കറ്റിലിട്ട് കൊടുക്കുന്നു. നിന്റെ പ്രശ്നങ്ങളൊക്കെ തീർക്കാൻ ഇത് നിനക്ക് ഉപകരിക്കട്ടെ എന്നാണ് ആ കല്ല് അയാളുടെ പോക്കറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ബ്രൂണോ പറയുന്നത്. അയാളുടെ ആ ഡയലോഗ് കേൾക്കുമ്പോൾ ബാക്കിയുള്ളവരൊക്കെ ചിരിക്കുകയാണ്. അങ്ങനെ ബ്രൂണോയും കൂട്ടരും അവിടെ നിന്ന് തിരിച്ചുപോയി. എന്നാൽ അവർ വിചാരിച്ച പോലെ ആയിരുന്നില്ല കാര്യങ്ങൾ. പുള്ളി മരിച്ചിട്ടില്ലായിരുന്നു. പുള്ളി എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പോസ്റ്റിലായിട്ട് ഒരു ആണിയുണ്ട്. ആറ്റമി അയാളുടെ കാല ആ ആണിയിലേക്ക് വെച്ചിട്ട് അതിലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്. പക്ഷെ അയാളെ കൊണ്ട് അതിന് സാധിക്കുന്നില്ല. ഈ സമയം അയാൾ നോക്കുമ്പോൾ അതിലൊരു കമ്പി പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ട്. അത് അത്യാവശ്യം വലുപ്പമുള്ളൊരു കമ്പിയാണ്. ആറ്റമി എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ വലത്തെ കാലിലായിട്ട് ബുള്ളറ്റ് കൊണ്ടുണ്ടായിട്ടുള്ളൊരു മുറിവുണ്ടല്ലോ, പുള്ളി ആ കമ്പി എടുത്തിട്ട് ആ മുറിവിന്റെ അകത്തേക്ക് ഇറക്കി വെക്കുകയാണ്. അങ്ങനെയാണ് പുള്ളി ആ പോസ്റ്റിൽ സപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ വരെ പുള്ളി അതേ രീതിയിൽ തന്നെ നിൽക്കുകയാണ്. രാവിലെ ആയി കഴിയുമ്പോഴാണ് ഒരു വിമാനം അതിലെ വരുന്നത്. ആ വിമാനം ഇപ്പൊ കടന്നു പോകുന്നത് ആ പോസ്റ്റിന്റെ അടുത്തു കൂടെയാണ്. ശക്തമായിട്ടുള്ള കാറ്റങ്ങോട്ട് അടിക്കുമ്പോൾ പോസ്റ്റൊക്കെ ഇങ്ങനെ ഇളകാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ ആറ്റമിയെ തൂക്കിയിട്ടിരിക്കുന്ന കമ്പി പൊട്ടിപ്പോവാണ്. അങ്ങനെ ആ കമ്പി ഇപ്പൊ ചെരിഞ്ഞാണ് നിൽക്കുന്നത്. ഈ സമയമാകുമ്പോഴേക്കും ആ വിമാനം അവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അതും നാസികളുടെ വിമാനം തന്നെയാണ്. ആ പമ്പിൽ നിന്ന് പെട്രോൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് അവരവിടെ ലാൻഡ് ചെയ്തിരിക്കുന്നത്. ഈ സമയം ആറ്റമിയെ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്ന കയറാണെങ്കിൽ താഴേക്ക് ഇങ്ങനെ സ്ലൈഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം തന്നെ പട്ടാളക്കാരാണെങ്കിൽ പെട്രോൾ ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ ടാങ്കിനകത്തൊന്നും പെട്രോൾ കാണുന്നില്ല. അവർ വേറെ എവിടെയെങ്കിലും പെട്രോൾ ഉണ്ടോ നോക്കാൻ വേണ്ടി അവിടെയൊക്കെ ചെക്ക് ചെയ്യാൻ തുടങ്ങി. ഇതാ ബ്രൂണോയുടെ കൂടെയുള്ള പട്ടാളക്കാർ തന്നെയാണ്. അവരവിടേക്ക് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആറ്റമി താഴേക്ക് വീഴുന്നത്. അയാൾ താഴേക്ക് വീഴുമ്പോൾ ആ പട്ടി വേഗം തന്നെ അയാളുടെ അടുത്തേക്ക് പോവാണ്. ഈ സമയം ആ പട്ടാളക്കാരിൽ ഒരുത്തൻ ആറ്റമിയുടെ അടുത്തേക്കാണ് പോകുന്നത്. അയാൾ നോക്കുമ്പോൾ ആറ്റമി മരിച്ചിട്ടില്ല. ആ കാര്യം ഉടനെ അയാൾ മറ്റേ പട്ടാളക്കാരനോട് പറയാണ്. അത് കേൾക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ അയാളെ അങ്ങോട്ട് കൊന്നു കളഞ്ഞേക്ക്, ആ പട്ടിയെയും വെറുതെ വിടണ്ട എന്നാണ് ആ പട്ടാളക്കാരൻ പറയുന്നത്. അങ്ങനെ ആറ്റമിയെ കൊല്ലാൻ വേണ്ടി ആ പട്ടാളക്കാരൻ ഉടനെ അയാളുടെ തോക്കെടുക്കുകയാണ്. എന്നാൽ അത് കണ്ട ഉടനെ ആറ്റമി അയാളുടെ കാലിനിട്ടൊരു ചവിട്ട് കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ ആ വെടി പൊട്ടുന്നുണ്ട്. മാത്രമല്ല ആ പട്ടാളക്കാരൻ നേരെ താഴേക്ക് വീണിട്ട് അയാളുടെ തല ഒരു കല്ലിലിടിക്കുകയാണ്. ഈ സമയം ആ വെടിശബ്ദം മറ്റേ പട്ടാളക്കാരനും കേട്ടിട്ടുണ്ട്. വെടിശബ്ദം കേട്ടെങ്കിലും ആ പട്ടി ഇപ്പോഴും ഇങ്ങനെ കുരയ്ക്കുന്നുണ്ട്. അത് കാണുമ്പോൾ ആ പട്ടിയെ കൂടെ കൊന്നു കളഞ്ഞേക്ക് എന്നാണ് ആ പട്ടാളക്കാരൻ പറയുന്നത്. എന്നാൽ പിന്നീട് വെടിവെച്ചൊന്നും കേൾക്കുന്നില്ല. ആ പട്ടിയാണെങ്കിൽ ഇങ്ങനെ കുരച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ട് സംശയം തോന്നുന്ന ആ പട്ടാളക്കാരൻ വേഗം തന്നെ ആറ്റമിയുടെ അടുത്തേക്ക് നടക്കുകയാണ്. ഈ സമയം അയാൾ നോക്കുമ്പോൾ അയാളുടെ കൂടെ ഉണ്ടായിരുന്ന പട്ടാളക്കാരൻ മരിച്ചു കിടക്കുന്നതാണ് കാണുന്നത്. പെട്ടെന്നാണ് ആറ്റമി അങ്ങോട്ട് വരുന്നത്. വന്ന ഉടനെ തന്നെ അവൻ ആ പട്ടാളക്കാരന്റെ തലയ്ക്കൊരു അടി കൊടുക്കുകയാണ്. എന്നാൽ അയാൾ മരിച്ചിട്ടില്ല. അങ്ങനെ അയാളെ ഇടിച്ച് വീഴ്ത്തിയതിനു ശേഷം ആറ്റമി ഇപ്പോൾ ആ പോസ്റ്റിൽ ഇങ്ങനെ ചാരിയിരിക്കുകയാണ്. അയാളുടെ കയ്യിലായിട്ട് നേരത്തെ ബ്രൂണോ അയാളുടെ പോക്കറ്റിലിട്ട് കൊടുത്ത ആ സ്വർണ്ണ കഷ്ണമുണ്ട്. തന്റെ സ്വർണം മൊത്തം വീണ്ടെടുക്കണം, അതിനെക്കുറിച്ചാണ് അയാളിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയം അയാൾ നോക്കുമ്പോൾ ആ പട്ടാളക്കാരൻ അവിടെ കിടന്നിങ്ങനെ ഞെരങ്ങുന്നതാണ് കാണുന്നത്. അത് കണ്ട ഉടനെ തന്നെ ആറ്റമി ഒരു തോക്കെടുക്കുകയാണ്. എന്നാൽ എന്തോ അയാൾ ആ പട്ടാളക്കാരനെ കൊല്ലുന്നില്ല. എന്തോ ആലോചിച്ചതിന് ശേഷം ആ പട്ടാളക്കാരനെ പിടിച്ചിട്ട് ആറ്റമി ആ പോസ്റ്റിൽ കെട്ടിയിടുകയാണ്. എന്നിട്ട് അയാളുടെ ദേഹത്തുള്ള ആ മുറിവൊക്കെ തുന്നിക്കെട്ടാൻ തുടങ്ങി. അയാൾ പച്ചയ്ക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കണ്ട് മറ്റേ പട്ടാളക്കാരനാണെങ്കിൽ ഒരു ഞെട്ടലോടെയാണ് അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ആ പണിയൊക്കെ തീർത്തിട്ട് അവിടെ കെട്ടിയിട്ടിരിക്കുന്ന പട്ടാളക്കാരനെയും കൊണ്ട് അയാളുടെ വിമാനം എടുത്തുകൊണ്ട് ആറ്റമി അവിടെ നിന്ന് പോവാണ്. ഇതേ സമയം തന്നെ നാസികളാണെങ്കിൽ വേറൊരു സ്ഥലത്ത് കൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു സ്ഥലത്ത് അവർക്ക് പോകാനുള്ള വിമാനം നിർത്തിയിട്ടിട്ടുണ്ട്. അങ്ങോട്ടാണ് അവരിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കുറെ പോയ ഒരു സ്ഥലത്തെത്തുമ്പോഴാണ് അവരുടെ മുന്നിലൊരു ബ്ലോക്ക് വരുന്നത്. അവരങ്ങോട്ട് ഇറങ്ങി ചെന്ന് നോക്കുമ്പോൾ അത് ആ വിമാനമാണ്. അത് ആ വഴിയിലിങ്ങനെ തകർന്നു കിടക്കുന്നതാണ് കാണുന്നത്. ഈ സമയം ബ്രൂണോയും കൂട്ടരും അതെന്താണെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അതിൻ്റെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങി. പക്ഷെ അവിടെ വേറെ ആരെയും കാണുന്നില്ല. ആ വിമാനം കാണുമ്പോൾ ഇതാണോ നമുക്ക് പോകേണ്ട പ്ലെയിൻ എന്നാണ് വോൾഫ് ചോദിക്കുന്നത്. അല്ല, ഇതല്ല, ഇത് വേറെന്തോ സെറ്റപ്പാണ് എന്നാണ് ബ്രൂണോ പറയുന്നത്. അയാളുടെ മുഖത്തൊരു ടെൻഷൻ പ്രകടമാണ്. അങ്ങനെ വോൾഫ് ഒരുത്തനെയും കൂട്ടി ആ വിമാനത്തിന്റെ അടുത്തേക്ക് പോവാണ്. അവർ ആ വിമാനത്തിന്റെ ഡോറ് തുറക്കുമ്പോൾ അതിനകത്തൊരുത്തൻ മരിച്ചു കിടക്കുന്നതാണ് കാണുന്നത്. അയാളെ കെട്ടി തൂക്കിയാണ് കൊന്നിരിക്കുന്നത്. ഇത് നേരത്തെ ആറ്റമി ആ പോസ്റ്റിൽ കൊണ്ട് ഇരുത്തിയ പട്ടാളക്കാരനാണ്. ആ കയറ് കാണുമ്പോൾ അത് ആറ്റമിയുടെ കഴുത്തിലിട്ടിരുന്ന കയറാണ് എന്ന കാര്യമൊക്കെ മനസ്സിലായി. ആ കാര്യം ഉടനെ തന്നെ അയാൾ ബ്രൂണോയുടെ അടുത്ത് പറയുകയും ചെയ്യുന്നു. അതും കൂടെ കേൾക്കുമ്പോൾ ബ്രൂണോയുടെ ടെൻഷൻ വീണ്ടും കൂടാൻ തുടങ്ങി. അപ്പോൾ ആറ്റമി ആ ഏരിയയിൽ എവിടെയുണ്ട്, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണം എന്ന് പറഞ്ഞിട്ട് അയാൾ തിരിച്ച് അയാളുടെ വണ്ടിയിലേക്ക് കയറാണ്. ഇതേ സമയം തന്നെ രണ്ട് പട്ടാളക്കാരിപ്പോൾ ആ പെണ്ണുങ്ങൾ ഇട്ടിരിക്കുന്ന ട്രക്കിൽ ഇരുന്നിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ പിന്നെയും തിരിച്ചു വന്നു എന്നാണ് ഒരു പട്ടാളക്കാരൻ പറയുന്നത്. ഇതെല്ലാം ആ ഐനോയും ശ്രദ്ധിക്കുന്നുണ്ട്. അവൾക്ക് ചിരിയാണ് വരുന്നത്. അത് കാണുമ്പോൾ നീ എന്തിനാണ് ഇങ്ങനെ ചിരിക്കുന്നത് എന്നാണ് ഒരു പട്ടാളക്കാരൻ ചോദിക്കുന്നത്. നൂറുകണക്കിന് റഷ്യക്കാർ ശ്രമിച്ചിട്ട് തോൽപ്പിക്കാൻ കഴിയാത്ത ഒരാളെയാണോ നിങ്ങൾ ഇത്രയും പേര് തോൽപ്പിക്കാൻ പോകുന്നത്? അയാളുടെ കഥ നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന് ഏറ്റവും വേണ്ടപ്പെട്ട ചില കാര്യങ്ങളാണ് നിങ്ങൾ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തത്. അതിനുള്ള പണി ഉറപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടിയിരിക്കും എന്നാണ് ഐനോ പറയുന്നത്. അപ്പോൾ അയാൾക്ക് മരണമില്ല എന്ന് പറയുന്നത് നീ വിശ്വസിക്കുന്നുണ്ടോ? ആ പട്ടാളക്കാരൻ വീണ്ടും ചോദിക്കുന്നു. ഇല്ല, പക്ഷെ അദ്ദേഹം മരിക്കാൻ ഒരിക്കലും തയ്യാറല്ല. അതിന് ഞങ്ങൾ ഫിൻലാൻഡുകാരൊരു വാക്ക് പറയും, പക്ഷെ അത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. ഇവിടെ ആരാണ് ശക്തൻ എന്നതിലല്ല കാര്യം, ആരാണ് പിന്തിരിയാത്തത് എന്നതാണ് കാര്യം. അദ്ദേഹം ഒരിക്കലും പിന്തിരിയാൻ പോകുന്നില്ല. നിങ്ങളിനി അദ്ദേഹത്തിനെതിരെ എന്തൊക്കെ ചെയ്യാൻ ശ്രമിച്ചാലും അത് അദ്ദേഹത്തെ കൂടുതൽ പവർഫുൾ ആക്കത്തേ ഉള്ളൂ എന്നൊക്കെയാണ് അവൾ പറയുന്നത്. എന്നാൽ അതെല്ലാം കേൾക്കുമ്പോൾ അതിലൊരു പട്ടാളക്കാരൻ ചിരിക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് മറ്റേ പട്ടാളക്കാരനൊരു കുത്തുകൊള്ളുന്നത്. അതോടൊപ്പം തന്നെ അയാൾ താഴേക്ക് വീഴുകയും ചെയ്യുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി മറ്റേ പട്ടാളക്കാരൻ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോഴാണ് അയാൾക്കും കുത്തേൽക്കുന്നത്. അതോടൊപ്പം തന്നെ അയാൾ പുറത്തേക്ക് തെറിച്ച് വീഴുകയും ചെയ്യുന്നു. ഈ സമയത്താണ് അവരുടെ തന്നെ വണ്ടി വന്നിട്ട് അയാൾ ഇടിക്കുന്നത്. അങ്ങനെ ആറ്റമി നേരെ പോകുന്നത് ആ പെമ്പിള്ളേരെ എടുത്തിരിക്കുന്ന ട്രക്കിലേക്കാണ്. ഈ സമയത്താണ് അത്രയും പെമ്പിള്ളേർ ആ ട്രക്കിനകത്തുണ്ട് എന്ന കാര്യം അയാളും കാണുന്നത്. അയാൾ ഉടനെ തന്നെ അവിടെ വെച്ചിരിക്കുന്ന തോക്കെടുത്തിട്ട് അവർക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ആറ്റമി ആ ട്രക്കിന്റെ അകത്തേക്ക് കയറിയിട്ടുണ്ടെന്ന് അറിയാതെ നാസികളാണെങ്കിൽ ഇപ്പോഴും മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ആറ്റമി നേരെ ഒരു ട്രക്കിന്റെ മുകളിലേക്ക് വരുന്നത്. അതിനുശേഷം അയാളുടെ കത്തി വെച്ചിട്ട് മുകളിൽ നിന്ന് താഴേക്ക് കുത്താൻ തുടങ്ങി. അത് ആ ട്രക്ക് ഓടിക്കുന്ന ഡ്രൈവറുടെ തലയ്ക്കാണ് കൊള്ളുന്നത്. അതോടൊപ്പം തന്നെ അയാളുടെ പണി തീർന്നു. അങ്ങനെ ഉടനെ തന്നെ ആറ്റമി അയാളെടുത്തിട്ട് പുറത്തേക്ക് ഇടുകയാണ്. ഈ സമയം അയാളുടെ നിർദ്ദേശപ്രകാരം ഐനോ വേഗം തന്നെ വന്നിട്ട് ആ വണ്ടി ഓടിക്കാൻ തുടങ്ങി. ഈ സമയം ആറ്റമിയാണെങ്കിൽ ആ ട്രക്കിന്റെ മുകളിലാണ് ഇരിക്കുന്നത്. അയാൾ ഉടനെ തന്നെ ഐനോയുടെ അടുത്ത് വണ്ടി നിർത്താൻ നിർദ്ദേശം കൊടുക്കുകയാണ്. അങ്ങനെ അവൾ വണ്ടി ചവിട്ടി കഴിയുമ്പോൾ അയാൾ വേഗം ആ ടാങ്കിന്റെ മുകളിലേക്കാണ് കയറുന്നത്. ഈ സമയത്താണ് ഐനോ മുന്നിൽ പോകുന്ന വണ്ടി ഓവർടേക്ക് ചെയ്ത് വരുന്നത്. അതിനുശേഷം അവൾ ആ ട്രക്ക് ഓടിക്കുന്ന പട്ടാളക്കാരൻ്റെ അടുത്തൊരു ഹായ് പറയാണ്. ഈ സമയത്താണ് ആ ട്രക്കിലിരിക്കുന്ന മുഴുവൻ പെമ്പിള്ളേരും തോക്കെടുക്കുന്നത്. അതിനുശേഷം അവരുടെ ഓപ്പോസിറ്റ് ട്രക്കിലുള്ള മുഴുവൻ പട്ടാളക്കാരെയും വെടിവെച്ച് കൊല്ലുന്നു. അങ്ങനെ അവന്മാരുടെയൊക്കെ പണി തീർത്ത് കഴിയുമ്പോൾ അയിനോ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവളുടെ കയ്യിലെ തോക്കെടുത്തിട്ട് ആ ട്രക്കിന്റെ ഡ്രൈവറുടെയും പണി തീർക്കുകയാണ്. ഇതെല്ലാം ആ ബ്രൂണോയും കൂട്ടരും കാണുന്നുണ്ട്. പക്ഷെ അവന്മാരിപ്പോ പുറത്തേക്ക് വരുന്നില്ല.
ഈ സമയവും ആറ്റമി ആണെങ്കിൽ ആ ടാങ്കിന്റെ മുകളിലാണ് നിൽക്കുന്നത്. അയാളുടെ കയ്യിലൊരു പിക്കാസ് ഉണ്ട്. അയാൾ ആ പിക്കാസ് വെച്ചിട്ട് ആ ടാങ്കിന്റെ മുകൾ ഭാഗം വെട്ടിപ്പൊളിക്കാൻ തുടങ്ങി. ആ ശബ്ദം കേൾക്കുമ്പോൾ വോൾഫ്, നീ എന്താ നോക്കി നിൽക്കുന്നത്, വേഗം തന്നെ ചെന്നിട്ട് അയാളെ കൊല്ല് എന്നാണ് ബ്രൂണോ പറയുന്നത്. അത് കേൾക്കുന്ന വോൾഫ് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ടാങ്ക് നിർത്താനാണ് ഓർഡർ കൊടുക്കുന്നത്. അങ്ങനെ ഡ്രൈവർ ആണെങ്കിൽ ആ ടാങ്ക് ബ്രേക്ക് ചെയ്തു. ഈ സമയം ആറ്റമി ആണെങ്കിൽ അതിന്റെ മുകളിൽ നിന്ന് താഴേക്ക് വീഴുന്നു. അങ്ങനെ വോൾഫ് ഉടനെ തന്നെ അയാൾക്ക് നേരെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. എന്നാൽ അതിൽ നിന്ന് കൊഴിഞ്ഞു മാറി ആറ്റമി ആ ടാങ്കിന്റെ സൈഡിലേക്ക് പോവാണ്. അതിനുശേഷം അതിന്റെ പുറകിലൂടെ വന്നിട്ട് ആ വോൾഫിനെ പിടിക്കുന്നു. അങ്ങനെ അവർ തമ്മിൽ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ആ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ അവർ രണ്ടുപേരും താഴേക്ക് വീണു പോവാണ്. അങ്ങനെ ആറ്റമി വീണ്ടും ആ വോൾഫിന്റെ അടുത്തേക്ക് തന്നെയാണ് പോകുന്നത്. അതിനിടയിൽ വോൾഫ് ആണെങ്കിൽ വല്ലാതെ കരയുന്നുണ്ട്. എന്നെ ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് അയാൾ ആറ്റമിയുടെ അടുത്ത് കെഞ്ചിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് വേറെ രണ്ട് പട്ടാളക്കാർ ബൈക്കിൽ അങ്ങോട്ട് വരുന്നത്. അത് കാണുന്ന ആറ്റമിയാണെങ്കിൽ ഒരു വല്ലാത്ത നോട്ടമാണ് ആ പട്ടാളക്കാരെ നോക്കുന്നത്. അയാളുടെ ആ നോട്ടം കാണുമ്പോൾ ആ രണ്ട് പട്ടാളക്കാരും ആ ബൈക്കിൽ നിന്ന് ഇറങ്ങി ഓടുകയാണ്. അങ്ങനെ അവർ പോയി കഴിയുമ്പോൾ ആറ്റമിയാണെങ്കിൽ അവരുടെ ബൈക്കും എടുത്തിട്ട് ആ ടാങ്കിന് പുറകെ പോകാൻ തുടങ്ങി. ഈ സമയം ആ വോൾഫ് ആണെങ്കിൽ അവിടെ തന്നെ ഇരിക്കുകയാണ്. എന്താണ് ചെയ്യേണ്ടത് എന്നയാൾക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. അതിനിടയിലാണ് അയാളെ ഞെട്ടിക്കുന്ന ആ കാഴ്ച കാണുന്നത്. അത് ആ പെമ്പിള്ളേരായിരുന്നു. അവളുമാരെല്ലാം തോക്കും പിടിച്ചിട്ടാണ് അയാളുടെ അടുത്തേക്ക് വരുന്നത്. അതൊരു ഒന്നൊന്നര വരവായിരുന്നു. അവളുമാരുടെ ആ വരവൊക്കെ കാണുമ്പോൾ വോൾഫ് ആണെങ്കിൽ ഉറക്കെ കരയാൻ തുടങ്ങി. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ഈ സമയമാകുമ്പോഴേക്കും ബ്രൂണോയും ടീമും അവർക്ക് പോവേണ്ട ആ വിമാനത്തിന്റെ അടുത്തേക്ക് എത്തി. അവരെ വെയിറ്റ് ചെയ്തുകൊണ്ട് ആ വിമാനത്തിന്റെ പൈലറ്റും അവിടെ നിൽക്കുന്നുണ്ട്. ബ്രൂണോയുടെ കൂടെ ഇപ്പോൾ ഒരാൾ മാത്രമേ ബാക്കിയുള്ളൂ. ആകെ രണ്ടു പേർക്കേ ആ വിമാനത്തിൽ സഞ്ചരിക്കാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ബ്രൂണോ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അയാളുടെ കൂട്ടത്തിലുള്ള പട്ടാളക്കാരനെ അങ്ങ് വെടിവെച്ച് കൊല്ലുകയാണ്. അതിനുശേഷം ആ പൈലറ്റിനെയും കൂട്ടി നേരെ ആ വിമാനത്തിലേക്ക് കയറുന്നു. ഈ സമയം ആറ്റമിയാണെങ്കിൽ ആ ബൈക്കിൽ വളരെ വേഗം അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അയാൾ നോക്കുമ്പോൾ വിമാനം അവിടെ നിന്ന് മൂവ് ചെയ്യുന്നതാണ് കാണുന്നത്. പുള്ളി ഉടനെ തന്നെ ആ വിമാനത്തിന് നേരെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അതിലൊരു വെടി ആ പൈലറ്റിന് കൊള്ളുന്നുണ്ട്. എങ്കിലും അയാൾ വിമാനം മുന്നോട്ട് തന്നെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ആറ്റമി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അയാളുടെ കയ്യിലുള്ള പിക്കാസ് വെച്ചിട്ട് ആ വിമാനത്തിന്റെ അടിഭാഗത്തായിട്ടൊരു വെട്ടു കൊടുക്കുന്നു. എന്നാൽ അപ്പോഴേക്കും വിമാനമാണെങ്കിൽ ഉയർന്നു പൊങ്ങുകയും ചെയ്യുന്നു. അവർ നോക്കുമ്പോൾ താഴെ ആ ബൈക്ക് കാണുന്നുണ്ട്. ആറ്റം ഇപ്പോഴും താഴെ തന്നെയാണ് എന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ അയാൾ ആ ബൈക്കിൽ ഉണ്ടായിരുന്നില്ല. അയാൾ ആ പിക്കാസ് വെച്ചിട്ട് ആ വിമാനത്തിന് താഴെ ഇങ്ങനെ അള്ളിപ്പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ ആറ്റമി ആ പിക്കാസ് വെച്ചിട്ട് ആ വിമാനത്തിന്റെ അടിഭാഗം മൊത്തം വെട്ടിപ്പൊളിക്കാൻ തുടങ്ങി. ആ ഒരു ശബ്ദം അവരും കേൾക്കുന്നുണ്ട്. അപ്പോൾ ആറ്റമി അതിലേക്ക് കയറിയിട്ടുണ്ട് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ബ്രൂണോ ഒരു തോക്കെടുത്തിട്ട് നേരെ പുറകിലേക്ക് നടക്കുകയാണ്. ഈ സമയമാകുമ്പോഴേക്കും ആറ്റമിയാണെങ്കിൽ അതിനകത്തേക്ക് കയറിയിട്ടുണ്ട്. അയാൾ പെട്ടെന്ന് തന്നെ ഓടി ചെന്നിട്ട് ബ്രൂണോയുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. ആ ഫൈറ്റ് നടക്കുന്നതിനിടയിൽ ആ ബ്രൂണോ ആണെങ്കിൽ ഒരു കൊളുത്ത് വെച്ചിട്ടാണ് ഇപ്പൊ ആറ്റമി ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്നാണ് ആറ്റമി ആ കൊളുത്തിൽ പിടിക്കുന്നത്. അവിടെ ആ വിമാനത്തിലായിട്ട് ഒരു ബോംബ് ഇരിക്കുന്നുണ്ട്. ആറ്റമി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൊളുത്തെടുത്തിട്ട് ബോംബിൽ ലോക്ക് ചെയ്യാണ്. അതിനുശേഷം അത് അവിടുന്ന് റിലീസ് ചെയ്യുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ബ്രൂണോയും നേരെ താഴേക്ക് പോവാണ്. അങ്ങനെ താഴെ വീണ് അത് പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നു. ഈ സമയമാകുമ്പോഴേക്കും നേരത്തെ വെടികൊണ്ടത് കാരണം ആ പൈലറ്റാണെങ്കിൽ മരിച്ചിട്ടുണ്ട്. വിമാനമാണെങ്കിൽ വളരെ വേഗത്തിൽ താഴേക്ക് പതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് കാണുന്ന ആറ്റമിയാണെങ്കിൽ ആ വിമാനത്തിൽ പാരച്യൂട്ട് ഉണ്ടോ എന്നൊക്കെയാണ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനകത്ത് ഒരൊറ്റ പാരച്യൂട്ട് പോലും ബാക്കിയില്ല. ഈ സമയം അയാൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു കയറെടുത്തിട്ട് അയാളുടെ ദേഹത്ത് മൊത്തം ചുറ്റി ആ വിമാനത്തിൽ തന്നെ ഇങ്ങനെ മുറുകെ പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ വളരെ വേഗത്തിൽ തന്നെ ആ വിമാനം താഴേക്ക് ചെന്ന് പതിക്കുകയും ചെയ്യുന്നു. ഇതേ സമയം തന്നെ കുറച്ച് ഫിന്നിഷ് പട്ടാളക്കാർ ആ നാസികളുടെ വരവും കാത്തിട്ട് വേറൊരു സ്ഥലത്ത് നിൽക്കുകയാണ്. അവർ നോക്കുമ്പോൾ ഒരു ടാങ്ക് അങ്ങോട്ട് വരുന്നതാണ് കാണുന്നത്. എന്നാൽ അവർ വിചാരിച്ച പോലെ അതിനകത്തുണ്ടായിരുന്നത് നാസികളായിരുന്നില്ല, അത് ആ പെമ്പിള്ളേരാണ്. ആ ടാങ്കിലായിട്ട് ആ വോൾഫിനെ അവർ കെട്ടി തൂക്കിയിട്ടുണ്ട്. അയാൾ ഇതുവരെയായിട്ട് മരിച്ചിട്ടില്ല. അവരെ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ഈ ടാങ്ക് എവിടെ നിന്നാണ് കിട്ടിയത്, ഇതിലെ നാസികളൊക്കെ എവിടെ എന്നാണ് ആ ഫിന്നിഷ് പട്ടാളക്കാർ ചോദിക്കുന്നത്. അതേക്കുമ്പോൾ നാസികളുടെ കൂട്ടത്തിലെ ഇവൻ മാത്രമേ ഇനി ബാക്കിയുള്ളൂ, ബാക്കി എല്ലാവരും ഇപ്പം നരകത്തിലുണ്ടാവും എന്നാണ് ഐനോ അതിന് മറുപടി പറയുന്നത്. അതെല്ലാം കേട്ട് ആകെ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ് അയാൾ. ഇതേ സമയം തന്നെ ആറ്റമയാണെങ്കിൽ ആ തകർന്നു കിടക്കുന്ന വിമാനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അയാൾക്ക് അങ്ങനെ ഒന്നും പറ്റിയിട്ടില്ല. അങ്ങനെ അയാളുടെ സ്വർണവും എടുത്തിട്ട് അയാൾ നേരെ സിറ്റിയിലേക്കാണ് പോകുന്നത്. അങ്ങനെ സിറ്റിയിലെത്തി അയാൾ നേരെ ഒരു ബാങ്കിനകത്തേക്ക് ചെല്ലുന്നു. ഈ സമയം അയാളുടെ ആ വരവൊക്കെ കണ്ട് ആ റിസപ്ഷനിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ ശരിക്കും പേടിച്ചിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ ആറ്റമി അയാളുടെ കയ്യിലെ മുഴുവൻ സ്വർണവും ആ റിസപ്ഷനിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. ആ സ്വർണ്ണമെല്ലാം കാണുമ്പോൾ അവിടെയുള്ള ആൾക്കാർക്കൊക്കെ ശരിക്കും അത്ഭുതമായി. ഇതെല്ലാം എനിക്ക് ക്യാഷായിട്ട് കിട്ടണം, ചെറിയ നോട്ടുകളൊന്നും വേണ്ട, എല്ലാം വലിയ നോട്ടുകൾ മതി, അതാണ് കൊണ്ടുപോകാൻ എളുപ്പം എന്നാണ് ആറ്റമി അവരുടെ അടുത്ത് പറയുന്നത്. ആ റിസപ്ഷനിസ്റ്റ് ആണെങ്കിൽ അതിന് ഓക്കെ പറയുകയും ചെയ്യുന്നു. ഈ ഒരു സീനും കാണിച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ കിടിലനൊരു സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.